കവിയും എഴുത്തുകാരനുമായ SURESH DS സുമനസ്സുകളുടെ സഹായം തേടുന്നു. അപ്രതീക്ഷിതമായി തലച്ചോറിലുണ്ടായ രക്തസമ്മർദ്ദം സുരേഷിൻ്റെ ജീവിതത്തെ വഴി മുട്ടിച്ചിരിക്കുകയാണ്. ഭാര്യയും 13 വയസ്സുള്ള മകളുമായി ജീവിക്കുന്ന നിർധനരായ കുടുംബത്തിന് ചികിത്സയ്ക്ക് വേണ്ടത് ഭീമമായ തുകയാണ്.
മുതിർന്ന മാധ്യമപ്രവർത്തകനും കവിയും എഴുത്തുകാരനുമായ SURESH DS ആണ് സുമനസുകളുടെ സഹായം തേടുന്നത്. അപ്രതീക്ഷിതമായി തലച്ചോറിലുണ്ടായ രക്തസ്രാവം ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തലച്ചോറിലുണ്ടായ രക്തസ്രാവം സമീപത്തുള്ള രക്തക്കുഴലുകൾ കൂടി നീർവീക്കമായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ന്യൂറോളജി വിഭാഗത്തിലാണ് ചികിത്സ. അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്യണമെന്നാണ് ആശുപത്രി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഭീമമായ തുക ഒരു കുടുംബത്തെ ആകെ തളർത്തി. ആകെയുള്ള വീടും പുരയിടവും ജപ്തിയുടെ വക്കിലാണ്. 13 വയസ്സായ മകളും ഭാര്യ അജിതയും അടങ്ങുന്നതാണ് കുടുംബം. സുരേഷിന് പുതിയൊരു ജീവിതവും കുടുംബത്തിനൊരു കൈത്താങ്ങിനുമായി ഇനി നന്മയുള്ള മനസ്സുകളാണ് കനിയേണ്ടത്. janam, തിരുവനന്തപുരം.